Hi, hello, good morning. അച്ഛൻ ഗുഡ് മോർണിംഗ് പറ. Roshan dress. Hey, hi Roshan, hi hi. ആയിരാ അൻ്റത്. Hi Roshan, hi hi. സുഖമാണ് Reshu? ആ സുഖമാണല്ലോ. ഞങ്ങള് പാലക്കാടൻ ട്രിപ്പിലുള്ളതാ. എന്തുണ്ട് വിശേഷം? സുഖമാണ്, സുഖമായിരിക്കുന്നു. ഷോപ്പിൽ നിന്ന് ടൂറാണോ? ആ ഷോപ്പിൽ നിന്ന് ടൂറാണ്. എല്ലാരും ഉണ്ട്, കുറെ ആൾക്കാരുണ്ട് ഇവിടെ. കുറേ ആളുണ്ട്. നീ ചായയൊക്കെ കുടിച്ചോ? എവിടെയാ സ്ഥ- എവിടെയാ ഉള്ളത് ഇപ്പം? ഞാൻ ലൈവില് വരാറില്ലടാ, ഇപ്പൊ ടൈം കിട്ടാറില്ല. നീ എവിടെയാ ഉള്ളത്? എന്ത് ചെയ്യുന്നത്? ഞാൻ മലേഷ്യ തന്നെ. മലേഷ്യക്ക് ഒരു ട്രിപ്പ് വരണമെന്നുണ്ട്, നോക്കട്ടെ.
നീ ചേച്ചി അത് സ്ക്രീൻഷോട്ട് എടുക്കണ്ട, അല്ലാണ്ട്.
ലൈവ് ഇപ്പോൾ ഇല്ല കുറച്ച് നാള്. ആ ഇല്ല, ലൈവില് ലൈവ് ഇപ്പോൾ ഇല്ല. ഞാനും ലൈവ് ചെയ്യാൻ മടിയാണ്. ആണോടാ? എനിക്കും മടിയാടാ, ഭയങ്കര മടിയാന്ന്. ഇന്നിപ്പോ ടൂറെല്ലാം വന്നോണ്ട് ഞാൻ ലൈവ് ഇട്ടാന്ന്. രാവിലെ ആയതുകൊണ്ട് ലൈവ് ഇട്ടത്. പാലക്കാട് എങ്ങോട്ടേക്കാണ് ട്രിപ്പ്? പാലക്കാട് ഇപ്പം പോകുന്നത്, പാലക്കാട് എല്ലായിടത്തും സ്ഥലം പോകണമെന്ന് കവർ ചെയ്യാന്ന് വിചാരിക്കുന്നു. വരിക്കാശ്ശേരി മന, അങ്ങനെ സൈലന്റ് വാലി, അങ്ങനെ എവിടെയൊക്കെ പോകുന്നു. കുറച്ച് സ്ഥലം പ്ലാനിങ്ങിലുണ്ട്, നോക്കട്ടെ. നീ പാലക്കാട് പോയിട്ടുണ്ടോ?
സീതാർകുണ്ട് വെള്ളച്ചാട്ടം പോകുന്നുണ്ടോ? നോക്കണം, പോണമെന്നുണ്ട്, നോക്കട്ടെ. ടൈം എങ്ങനെ നോക്കിയിട്ട് പോണം. എന്താ മൊത്തം ഡിലീറ്റ് ആവുന്നുണ്ട്.
നാനൂറ്റി അമ്പത്തിരണ്ടല്ലേ നിങ്ങളെ നമ്പർ ലാസ്റ്റ്?
പോയിട്ടുണ്ട്. വൈഫ് ഫ്രണ്ട് അവിടെയാണ്. മന്ദം കുഴൽമന്ദമാണ് സ്ഥല സ്ഥലം. അറിയില്ല, കുഴൽമന്ദം അറിയില്ല എനിക്ക്. പാലോളി മണക്കാണ് കിലോ സ്ട്രോബെറി
ആയിരത്തി
അപ്പോൾ പാലക്കാട് ഫുൾ ചുറ്റി കറങ്ങണം. ആ പാലക്കാട് ഫുൾ കറങ്ങിയിട്ട് കോയമ്പത്തൂർ പോകണമെന്ന് വിചാരിക്കുന്നു. നിന്നെ തിരിച്ചു പോയില്ല, ഇന്ന് തിരിച്ചു പോയില്ല, ഇന്ന് സ്റ്റേ ചെയ്തിട്ട് നാളെ പോകും. എത്ര ഡേ? ടു ഡേ ഡാ, ടു ഡേ, രണ്ട് ദിവസത്തെ ട്രിപ്പാണ്. രണ്ട് ദിവസത്തെ ട്രിപ്പാണ്. Praji Praji hi Praji, hi hi. നീ എവിടെയാ?
കൊടുക്കാല്ലേ?
നീ ഇൻസ്റ്റയിൽ റിക്വസ്റ്റ് ഇടാൻ പറഞ്ഞിട്ട് ഇട്ടില്ലല്ലോ. നീ വീഡിയോ ഒന്നും ഇടാറില്ലേ? ഞാൻ വീഡിയോ ഇപ്പൊ ഇടാറ് കുറവാടാ. അതിന് ഇൻസ്റ്റന്റെ I D എന്താന്ന്? ഇൻസ്റ്റ I D പറ. ഇത് മറ്റേ പ്രജിയാണോ? ആ ആയിരിക്കും. ആ പ്രജിനെ പ്രജിനെ
പൈസ തരുന്നുണ്ടോ? നിങ്ങ ആയിരം തന്നില്ലേ? അപ്പൊ അതിന് മുന്നൂറും കൂടി തന്നാ നിങ്ങളെ
ഏ ഈ റൂമിന്റെ പൈസ എത്രയാന്നൊന്ന് പറയാ.
അത് രേഷ്മക്ക് അയക്കണം നൂറ്റി അമ്പത്.
നൂറ്റി അമ്പതാ?
ആ വിഷു രേഷ്മക്ക്.
ഉറപ്പന്നല്ലേ?
ആ
ജീപേ ആയാലും മതി, ജീപേ ആയാലും മതി.
എന്റെ പേര് എടാ, ഞാൻ അടിച്ചു നോക്കി, റോഷൻ ആൻഡ്രസ് ഒന്നും കിട്ടുന്നില്ല. ഞാൻ അടിച്ചു നോക്കി ഇൻസ്റ്റാഗ്രാമിൽ റോഷൻ ആൻഡ്രസ് കാട്ടിപ്പറമ്പിൽ. ഞാൻ അടിച്ചു നോക്കട്ടെ, റോഷൻ ആൻഡ്രോസ് കാട്ടിപ്പറമ്പിൽ.
റോഷൻ
സ്പെല്ലിംഗ് ഇതാ ആൻഡ്രോസ്.
ആറ്.
വെള്ളച്ചാട്ടം ലൈവിൽ കണ്ടിട്ട് ഇപ്പോഴല്ലേ നിങ്ങൾ പോകുന്ന പോകുന്നത് കാണുന്നത്?
കാറ്റിപ്പറമ്പിൽ ഇതാണോ?
ആ അതന്നെ കിട്ടിയാ? എടാ ഇതന്നെയാ, ഫോളോ ചെയ്തേ.
ഞാൻ ചെയ്യണോ?
ആ മുന്നൂറ്റി പതിനൊന്ന് ഫോളോവേഴ്സേ ഉള്ളൂ എനിക്ക്. എവിടെയാണ് പോകുന്നത്? എടാ പാലക്കാട്, പാലക്കാട്.
ഇതില് പിക്ക് ഈ ഡി പി സ്റ്റോ ഇതൊന്നും ഇല്ലല്ലോ, പ്രൊഫൈൽ പിക്ക് ഒന്നും ഇല്ലല്ലോ.
നീ പ്രൊഫൈൽ പിക്ക് ഒന്നുമില്ല.
ആ മനുഷ്യൻ തന്നെയല്ലേ?
Roshan Andrews two two five five ആണ്.
ടു ടു ഫൈവ് ഫൈവോ?
ഇങ്ങനെ അടിക്കൂ റോഷൻ ആൻഡ്രോസ്, ഇതാ Andrews two two five five. അതിനൊന്നും വരുന്നില്ലടാ,
ശരി, വെക്ക്, വിളിക്കാം.
വരുന്നില്ല.
നിന്റേത് വരുന്നില്ല. Charlie hi, Charlie hi hi. Ivani എവിടെ? ഇവാനി മുമ്പിലുണ്ടല്ലോ, കണ്ടില്ലേ? പിക്കുണ്ട്, പിക്ക്. നിന്റെ റോഷൻ ആൻഡ്രോസ് ഒന്നും പിക്ക് കാണുന്നില്ല. വെയിറ്റ്, ഞാൻ അടിച്ചോട്ടെ. ആ വേണ്ട, പിക്കുണ്ട്. എടാ പിക്ക് കാണുന്നില്ലടാ നിന്റെ ഒന്നും. റോഷൻ
ആരാ? എല്ലാരും ആയില്ലേ? അഞ്ഞൂറ് അയച്ചിട്ടു. ആ- ആയിരം ഞാനിപ്പോ അയക്കാം. ആയിരത്തി അഞ്ഞൂറല്ലേ?
അല്ല,
ബാക്കി ഞാനിപ്പോ അയക്കാം.
റോഷൻ ആൻഡ്രോസ്
സൈതേച്ചി പൈസ അയക്കാൻ വേണ്ടിട്ട്. ആ പൈസ അല്ല, ടൂറിന് പൈസ, വണ്ടി പൈസ.
ടൂറിസ്റ്റ് നേരത്തെ ഇന്നലെ ഇങ്ങനത്തെ ആയിരം റുപ്യ തന്നിട്ടേ.
അത് ഓളതാ.
ആ ഇവർക്ക് കൈമിൽ തന്നത്.
യേശുവിന്റെതാ.
എന്ത് വിളിക്കാൻ സുമ?
ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, ഒന്ന് ചെക്ക് ചെയ്യും.
എടാ ഇതാണോ നോക്കിയേ,
മുന്നൂറിടാ.
ഇതാണോ?
ഇതാണോ?
എടാ Reshu---😘, നീ ആയിരം നിങ്ങൾ സഹിച്ചേറടാ.
ആ കൈമിൽ തന്നത്.
അപ്പൊ നിന്റേത് കൂട്ടണ്ടല്ലോ.
ഞാൻ ഗൂഗിൾ.